ഹായ്, ഇന്ന് നമ്മൾ ഒരു chicken popcorn ആണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ഈ ഒരു പോപ്കോണിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പോപ്കോൺ. നമ്മുടെ കെ എഫ് സിയിലൊക്കെ പോയാൽ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ ഇതിനും കിട്ടുന്നുണ്ട്. സെയിം റെസിപ്പിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ടേസ്റ്റൊക്കെ സെയിം ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതും കൂടി പ്രസ് ചെയ്യണം, ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പോപ്കോൺ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം ചതച്ച മുളകാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ ചില്ലി ഫ്ലേക്സ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പിഞ്ച് ഒറിഗാനോ കൂടി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരു ടീസ്പൂണോളം വിനെഗറും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡാർക്ക് സോയാ സോസ്, ഏത് സോയാ സോസ് എടുത്താലും പ്രശ്നമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അത് ചേർക്കുക. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടാവണം. പിന്നെ ആദ്യം കുറച്ച് ചേർത്താൽ മതി. സോയാ സോസ് ചേർത്തതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. സമയം സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മാറ്റി വെക്കാം. മാറ്റി വെച്ചാൽ കുറച്ച് ടേസ്റ്റി ആയിരിക്കും. ഇപ്പം ഞാൻ എന്തായാലും ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ചിക്കന് വേണ്ടിയിട്ടുള്ള കോട്ടിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ആ ഒരു kfc ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് ഇപ്പം നല്ലോണം ആയിനെങ്കിൽ അതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ആ പുറന്തൊലി കടിക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കൻ കോട്ട് ചെയ്യേണ്ട പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിന്ന് ഓരോ പീസായിട്ട് എടുത്തിട്ട് കംപ്ലീറ്റ് കോട്ട് ചെയ്തെടുക്കണം. നല്ല പോലെ കോട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു കോട്ടിംഗ് ആണ് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. ഇതേപോലെ കംപ്ലീറ്റ് ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉണ്ടാവും കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടാവരുത്. തീ ഒന്ന് കുറച്ചിട്ട് മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ ഇട്ട വശം തന്നെ അതിൻ്റെ കളറങ്ങ് മാറിക്കിട്ടും. ബ്രസ്റ്റ് പീസാണ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പക്ഷെ നമ്മൾ മീഡിയത്തിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്, ആ കളറൊന്നും ചേഞ്ചായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം ഏകദേശം ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രസ്റ്റ് പീസാണ് പെട്ടെന്ന് റെഡിയായി കിട്ടും. പക്ഷെ എന്തായാലും വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ബാച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനിപ്പോൾ രണ്ട് ബാച്ചാക്കിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് ചൂടാറി കഴിഞ്ഞാൽ ആ എണ്ണയുടെ ചൂടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കളർ കുറച്ചും കൂടി അങ്ങ് ചേഞ്ച് ആയി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ മുറിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഉൾഭാഗമൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പുറന്തൊലി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.